ഗാസയിൽ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 28,000 കടന്നിരിക്കുകയാണ്. 67,600ലേറെ പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. ഇതിനിടെ തെക്കൻ ഗാസയിലെ rafah നഗരത്തിൽ ഏത് നിമിഷവും ഇസ്രയേലിന്റെ കരയാക്രമണം ഉണ്ടായേക്കുമെന്നാണ് ഭീതി. റാഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കാൻ സൈന്യത്തിന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu നിർദ്ദേശം നൽകി. റാഫയിലെ ജനങ്ങൾക്ക് സുരക്ഷിത പാതയൊരുക്കുമെന്ന് netanyahu ഉറപ്പു നൽകി. എന്നാൽ ഈജിപ്ഷ്യൻ അതിർത്തിയിലെ റാഫയിൽ തിങ്ങിപ്പാർക്കുന്ന 14 ലക്ഷത്തോളം ജനങ്ങളെ എവിടേക്ക് മാറ്റുമെന്നതിൽ വ്യക്തതയില്ല. റാഫയെ ആക്രമിക്കുന്നത് കടുത്ത മാനുഷിക ദുരന്തത്തിലേക്ക് വഴിവെക്കുമെന്ന് Saudi Arabia, Qatar, US, European യൂണിയനുകൾ, UN തുടങ്ങിയവർ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. റാഫയിലേക്ക് israel കടന്നു കയറിയാൽ ബന്ദിമോചന ചർച്ചകൾ അവസാനിപ്പിക്കുമെന്ന് hamas മുന്നറിയിപ്പ് നൽകി. hamas ബന്ദികളാക്കിയ 105ഓളം israel പൗരന്മാരാണ് നിലവിൽ ഗാസയിൽ ജീവനോടെയുള്ളത്. അതേസമയം പലസ്തീനിയൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിയുടെ gaza സിറ്റിയിലുള്ള ആസ്ഥാന കെട്ടിടത്തിന് താഴെ hamas ഭീകരരുടെ ടണൽ കണ്ടെത്തിയെന്ന് israel അറിയിച്ചു. എന്നാൽ ഒക്ടോബർ 12 മുതൽ ഇവിടം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ ഏജൻസി സ്വതന്ത്ര അന്വേഷണത്തിന് ആഹ്വാനം ചെയ്തു. ഏജൻസിയിലെ ഏതാനും ജീവനക്കാർക്ക് ഒക്ടോബർ 7-ന് ഇസ്രയേലിലുണ്ടായ hamas ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇതോടെ US അടക്കം പാശ്ചാത്യ രാജ്യങ്ങൾ ഏജൻസിക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഗാസയിലെ israel ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടെന്ന് hamas ഉം അറിയിച്ചു. ഇസ്രയേലിൽ നിന്ന് hamas പിടികൂടി ബന്ദികളാക്കിയവരിൽ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. 8 പേരുടെ നില ഗുരുതരമാണ്. israel ആക്രമണം രൂക്ഷമാകുന്നതിനിടെ ഇവർക്ക് വേണ്ട ചികിത്സ നൽകാൻ കഴിയുന്നില്ലെന്ന് hamas സൈനിക വിഭാഗം അറിയിച്ചു. ഗാസയിൽ തുടർച്ചയായി ബോംബിടുന്ന ഇസ്രയേലിന് ബന്ദികളുടെ ക്ഷേമം IDF കണ്ടെടുത്തതായി IDFന്റെ ഇസ്രയേലി അറബിക് വക്താവ് ലഫ്റ്റനന്റ് അവിജയ് അദ്രൈ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കി. qatar ആസ്ഥാനമായ മാധ്യമ സ്ഥാപനമാണ് അൽ ജസീറ. hamas കമാൻഡർ എന്ന നിലയിൽ വാഷയുടെ പങ്കാളിത്തം തെളിയിക്കുന്ന ചിത്രങ്ങൾ ലാപ്ടോപ്പിൽ ഉണ്ടായിരുന്നതായി അദ്രൈ പറഞ്ഞു. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ hamas ഭീകരർ ഉപയോഗിച്ചതിന് സമാനമായ റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡ് ഉപകരണങ്ങളും ഡ്രോണുകളും 32-കാരനായ റിപ്പോർട്ടർ കൈകാര്യം ചെയ്യുന്ന ചിത്രങ്ങളാണ് ലാപ്ടോപ്പിൽ നിന്ന് ലഭിച്ചത്. അൽ ജസീറ പത്രപ്രവർത്തകനായ മുഹമ്മദ് വാഷയുടെ gaza മുനമ്പിൽ നിന്ന് ലഭിച്ച ഒരു ലാപ്ടോപ്പ് IDF പരിശോധിക്കുകയും ചെയ്തു. hamas കമാൻഡറാണെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളുണ്ട്, അതിലെ വ്യക്തമാക്കിയതാണ്. അൽ ജസീറയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ വീഡിയോയിൽ അൽ ജസീറ മാധ്യമപ്രവർത്തകർ പക്ഷപാതരഹിതരായ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട് എന്നാണ് തങ്ങൾ കരുതിയതെന്നും എന്നാൽ അവർ hamas തീവ്രവാദികളായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും വീണ്ടും വ്യക്തമായതായും IDF വക്താവ് പറഞ്ഞിരുന്നു. വാഷയ്ക്കെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളോട് അൽ ജസീറയോ qatar സർക്കാരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അൽ ജസീറ മാധ്യമ പ്രവർത്തകന് palestine തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നത് ഇത് ആദ്യ സംഭവമല്ല. ഇതിനു മുൻപ് തെളിവുകളെ മുൻനിർത്തിക്കൊണ്ട് IDF ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം hamas ബന്ദികളാക്കിയ ഇസ്രയേലികളെ മോചിപ്പിച്ച് പ്രതിരോധ സേന രംഗത്തെത്തി. തെക്കൻ ഗാസയിലെ rafah നഗരത്തിൽ ഇന്നലെ അർദ്ധരാത്രി നടത്തിയ നിർണായക നീക്കത്തിനൊടുവിൽ 2 ബന്ദികളെയാണ് സേന മോചിപ്പിച്ചത്. 100 പേർ ഇപ്പോഴും hamasന്റെ തടവിലാണെന്ന് അധികൃതർ അറിയിച്ചു. israel പ്രതിരോധ സേന, Israel security agency, Israel police എന്നിവരുടെ സംയുക്ത സംഘമാണ് ബന്ദികളെ മോചിപ്പിച്ചത്. പോരാട്ടത്തിൽ 17ഓളം ഭീകരരെ വധിച്ചു. hamas കേന്ദ്രത്തിന് നേരെ വ്യോമാക്രമണം ഉൾപ്പെടെ നടത്തിയതാണ് ബന്ദികളെ മോചിപ്പിക്കാൻ കാരണം. വരും ദിവസങ്ങളിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുമെന്ന് israel വ്യക്തമാക്കിയിട്ടുണ്ട്. israel പ്രത്യാക്രമണം ശക്തമാക്കിയതോടെ വെടിനിർത്തലിന് ധാരണ വേണമെന്ന ആവശ്യവുമായി hamas രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് israel സേന hamasന്റെ താവളത്തിലെത്തി ബന്ദികളെ മോചിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് hamas ഭീകരർ തടവിലാക്കിയവരെയാണ് israel സേന സ്വതന്ത്രരാക്കിയത്. ഇവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി വൈദ്യപരിശോധന ഉൾപ്പെടെ നൽകിയ ശേഷം ഇവരെ വീടുകളിലേക്ക് പോകാൻ അനുവദിക്കും. News desk, Keralakaumudi.